കോൺഗ്രസ് നേതാവായിരുന്ന എ എ നസീറിന്റെ നാലാം ചരമവാർഷിക ദിനാചരണം മനക്കപ്പടിയിൽ നടന്നു. K P C C General Secretary Advocate A B Abdul Muthalib ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് കരുമാല്ലൂർ ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയായിരുന്ന എ എ നസീറിന്റെ നാലാം ചരമവാർഷിക ദിനാചരണം കരുമാലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മനക്കപ്പടി രാജീവ് ഭവനിൽ നടന്നു. K P C C General Secretary Advocate B A Abdul Muthalib ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഇന്ന് നമ്മുടെ എല്ലാം മാറിക്കഴിഞ്ഞു. എല്ലാവരും സ്വാർത്ഥതയിലൂടെയാണ്. പക്ഷെ ഒരു കാര്യം, ജീവിതത്തിന്റെ സിംഹഭാഗവും സംഘടനാ പ്രവർത്തനത്തിൽ, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ, പൊതുസേവനം നടത്തി ഒരു കാലഘട്ടത്തിൽ നടത്തിയ ആ ഒരു പ്രവർത്തനങ്ങളുടെ ആകത്തുകയായി നമ്മൾ ഇരുന്ന് ചിന്തിക്കുമ്പോൾ, ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭൂതി ഒരുപാട് ഒരുപാട്. പലരെയും സഹായിച്ചതും പലരെയും രക്ഷപ്പെടാൻ ഉള്ള ശ്രമങ്ങൾ നടത്തിയതും ഒക്കെ നമ്മുടെ മനസ്സിലൂടെ ഓടി വരും. അപ്പൊ ആത്മാർത്ഥമായ പൊതുപ്രവർത്തനം നടത്തുമ്പോൾ നമുക്ക് ഒന്നും വൈകുന്നേരമായാൽ രാത്രിയായാൽ നമുക്കൊന്നും ബാക്കിയുണ്ടാകില്ല. പക്ഷെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ തൃപ്തി, ഒരു കൃതാർത്ഥത, അതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ പലരുമായി പ്രശ്നങ്ങളുണ്ടാക്കുന്നതും രാഷ്ട്രീയപരമായി പ്രശ്നങ്ങളുണ്ടാക്കുന്നതും മറ്റു രാഷ്ട്രീയ പാർട്ടികളുമായി നമ്മൾ പോരടിക്കുന്നതും ഒക്കെ നമ്മുടെ പ്രസ്ഥാനത്തിന് നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു മൂല്യങ്ങളെ സംരക്ഷിക്കുന്നതിന് നമ്മുടെ വീടുമായി ബന്ധപ്പെട്ടോ നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ടോ വ്യക്തിപരമായ കാര്യങ്ങൾക്കല്ല. പക്ഷേ നമുക്ക് ഒരു സംതൃപ്തി, ഞാൻ എടുത്തു പറയുന്നു, മനസ്സമാധാനം എന്നത് ഏറ്റവും കൂടുതൽ ചോർന്നു പോകുന്നത് രാഷ്ട്രീയ പ്രവർത്തനമാണ്.
Block Congress committee president K R Nandakumar അധ്യക്ഷത വഹിച്ചു.
നാല് വർഷം പിന്നിടുമ്പോൾ നസീറിന്റെ ഓർമ്മകൾ നമുക്ക് വേദന ഉണ്ട ഉണ്ടെങ്കിൽ പോലും നമുക്ക് പല കാര്യങ്ങളും നമ്മൾ ആ ഓർമ്മകൾ നമുക്ക് എപ്പോഴും ഒരു പ്രചോദനം കൂടിയാണ്. രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിൽ മാഞ്ഞാലി പ്രദേശത്ത് വളരെ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച ആൾ എന്ന നിലയിൽ നമ്മൾ എപ്പോഴും ഒരു മാതൃകയായി നമുക്ക് കാണാവുന്ന ഒരാളാണ് ശ്രീ നസീർ. കോൺഗ്രസിന്റെ പ്രവർത്തന സമയങ്ങളിൽ പ്രവർത്തനങ്ങളിൽ തെരഞ്ഞെടുപ്പ് കാലത്തായാലും അല്ലാതെയും ഒക്കെ കരുമാലൂർ പ്രദേശത്ത് എല്ലാവരോടും ഒരു നല്ല രീതിയിൽ ഇടപഴകാനും ഒരു സുഹൃത്ത് ബന്ധം കാത്ത് സൂക്ഷിക്കാനും ഒക്കെ നസീർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. എല്ലാവർക്കും ഒരു സുഹൃ
മണ്ഡലം പ്രസിഡന്റ് ടി എ മുജീബ് സ്വാഗതം പറഞ്ഞു.
പ്രിയനായ നേതാവ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, അദ്ദേഹത്തിനൊരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കൊന്നും കടന്നു വരാൻ വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ഒന്നിച്ചു നിന്നുകൊണ്ട് പാർട്ടിയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും നീക്കിക്കൊണ്ട് പാർട്ടി വളരണം, പാർട്ടി വളരുന്നതിന് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായി പോകുന്ന ഒരു മാതൃകാപരമായ ഒരു പൊതുപ്രവർത്തനമാണ് നസീർക്ക് കാഴ്ചവെച്ചത്. അദ്ദേഹത്തിന്റെ നാലാമത് അനുസ്മരണം എന്ന് പറയുന്നത്, നമുക്കറിയാം, കോവിഡ് എന്ന മഹാമാരി നമ്മൾ കവർന്നെടുക്കുമ്പോൾ നമുക്ക് വലിയ നഷ്ടമാണ് നമുക്കുണ്ടായത്. ഒരു ജ്യേഷ്ഠ സഹോദരൻ നമ്മളിൽ നിന്നും വേർപിരിഞ്ഞത് പോലെയുള്ള ഒരു മനസ്സിന് വലിയ ആ, ദുഃഖം തന്നുകൊണ്ടാണ് അദ്ദേഹം ആ കോവിഡ് മഹാമാരിയിൽ ഏ, നമ്മെ വിട്ടുപോയത്. ഇന്ന് നാല് വർഷം തികയും തികയുമ്പോൾ നമുക്കെല്ലാവർക്കും ഓ- ഓർക്കാനുള്ളത് അദ്ദേഹം ഈ സമൂഹത്തിനും ഈ നാടിനും ചെയ്ത ഒരുപാട് നന്മകൾ അദ്ദേഹത്തിന്റെ.
ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ കെ വി പോൾ, ബാബു പുത്തനങ്ങാടി, സംസ്ഥാന കാർഷിക ഗ്രാമവികസന bank director T A Nawaz, Manjali service സഹകരണ bank president P A Zakir, A M Ali, George Augustine Lindo, Rasheed Kodiyan, C U Jabbar, V P Anilkumar, K V Damodaran Pillai, advocate Ziyavuddin, Ashraf Areekodath, Anas Kariyampilly തുടങ്ങി ഒട്ടേറെ പേർ സംസാരിച്ചു.